indian ആർമിയിലെ എത്ര ആൾക്കാരും വന്നു കഴിഞ്ഞാലും free ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന, അവരിനി എത്ര കഴിച്ചു കഴിഞ്ഞാലും free ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു കടനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ കടകളും ഫേമസ് ആകുന്നത് ഒന്നല്ല അവിടുത്തെ ഭക്ഷണങ്ങളെ കൊണ്ടാവാം, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണങ്ങൾ കിട്ടുന്ന സ്ഥലമാവാം, അല്ലെങ്കിൽ ആ കടയിലുള്ള വ്യക്തി കൊണ്ടാവാം, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, ഇനി സ്ഥലങ്ങൾ കൊണ്ടാവാം. ഈ ഒരു കട അറിയപ്പെടുന്നത് ആർമിക്കാർക്ക് free ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു കട എന്ന് പറഞ്ഞിട്ടാണ്. അവർക്ക് ഒരു റൂമിൽ സെപ്പറേറ്റഡ് ആയിട്ട് തന്നെ ഒരു സ്ഥലം റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരിനി വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ഒരു കടയാണിത്. ഇത് Thrissur Cheruthuruthi വെട്ടിക്കാട്ടിരിയിലാണ് കേട്ടോ ഈ ഒരു കഫേ നിൽക്കുന്നത്. Cafe Makkani എന്നാണ് കടയുടെ പേര്. സലാം ഖാൻ്റെ കഫേ മക്കാനിയാണ്. ഈ ഒരു കട ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഫേമസ് ആവാൻ കാരണം ഇവർ നമ്മളെ കൊറോണ ടൈമിലൊക്കെ സോഷ്യൽ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ആംബുലൻസ് അങ്ങനെയുള്ള ഒരുപാട് വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നില്ലേ ഈ സോഷ്യൽ വർക്ക് ചെയ്തിരുന്ന, അവർക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഭക്ഷണങ്ങളും വെള്ളവും ഇതൊക്കെ ഇവിടുന്ന് free ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അവർ ഇങ്ങനെ ഒരു കൺസെപ്റ്റിൽ അവിടെ തുടങ്ങിയ ഒരു കടയാണ് ഇത് കേട്ടോ. ഈ ഒരു കഫേയിൽ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള സ്നാക്സുകൾ നമുക്ക് കഴിക്കാം. ചിലപ്പോൾ ഇതുവരെ നമ്മൾ കേൾക്കാത്ത പേരുകളുണ്ടാവാം. അതുപോലെ തന്നെ ടേസ്റ്റ് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുള്ള ഒരുപാട് ഐറ്റംസുകൾ കിട്ടുന്ന ഒരു കടയും കൂടിയാണ് കേട്ടോ ഈ ഒരു Cafe Makkani. ഇത് കൂടാതെ തന്നെ ഇവരത്ത് സ്നാക്സ് മാത്രമല്ല, നമ്മളെ സാധാ ഭക്ഷണം, ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം ഇവിടെ ഇവർ കൊടുക്കുന്നുണ്ട്, സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസുകൾ ഇതുവരെയായിട്ട് കഴിക്കാത്ത രണ്ട് ഐറ്റംസ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാടക്കിഴി എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. ആ കാടക്കിഴിയും പിന്നെ ഒരു ചിക്കൻ മാഗി റോൾ എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അങ്ങനെ രണ്ട് ഐറ്റംസുകൾ നമ്മൾ ഇവിടുന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്.
കാടക്കിഴിക്ക് 30 രൂപ.
രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ നമ്മളാ കിഴി തുറന്നു കഴിഞ്ഞാൽ ചെറിയൊരു പൊറാട്ടയാണ്, അതിൽ ഒരു കുറച്ച് മസാല ഉണ്ടാവും, പിന്നെ ഒരു കാട മുട്ട ഉണ്ടായിരുന്നു. പൊറോട്ട ലേശം ഹാർഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു പൊറോട്ട ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തത് ചിക്കൻ മാഗി റോളായിരുന്നു. അതൊന്നും കൂടി സോഫ്റ്റുള്ളൊരു നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. മാഗിയും ചിക്കനൊക്കെ മിക്സായിട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നു ആ റോള് മൊത്തത്തിൽ കഴിക്കേണ്ടതെന്ന്. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ള റൂമാണ് ഈ കാണുന്നത്. ആർമിക്കാർക്ക് സെപ്പറേറ്റഡ് ആക്കിയിട്ട് വെച്ചിട്ടുള്ള ഒരു ബെഞ്ചാണ് അത്. Reserved for Indian army force എന്ന് പറഞ്ഞിട്ട് അവർ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് ഭാഗത്തും പിക്ചറും ആ ഒരു ഇരിക്കണ ബെഞ്ചൊക്കെ അതിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബെഞ്ച് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ തോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അവർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ള ബെഞ്ച് ഉണ്ടായിരുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ ഈ രണ്ട് ഐറ്റംസ് മാത്രമായിരുന്നു. പിന്നെയും നമ്മൾ കേൾക്കാത്തതും ടേസ്റ്റ് ചെയ്യാത്തതും ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ കൈ കഴുകാൻ പോകുമ്പോൾ നമുക്കൊരു സൈഡിലായിട്ട് indian ആർമിയുടെ യൂണിഫോം അങ്ങനെ ഭദ്രമാക്കിയിട്ട് ചില്ലിട്ട് വെച്ചിട്ടുള്ള ഒരു കാഴ്ചയും കൂടി നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവർക്ക് ഒരുപാട് അവാർഡും പിന്നെ മൊമെൻറ്റോ ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മുന്നിൽ വരുമ്പോൾ തന്നെ അങ്ങനെ കാണാൻ പറ്റും. ഇവിടെ വന്ന് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്.